ചുരുകൾ മുഴുവൻ കുമാസെ ശുക്രിയ.
ഇവറെ
എന്നാ ഇവറെ വിളിച്ചിനാ?
ഈ 1006 എടിയാണ്?
ഇതാ ഈടാ.
ആടെ ഈ സ്വപ്നേശ് എന്ന് പറയുന്നൊരു ചെക്കനെ അറിയുവാ?
അറിയാലോ.
എങ്ങനെ അറിയാ?
1006-ല് താമസിക്കുന്നൊക്കെ.
ആ, ഈ ഞാനിവിടെ വന്നത് ഇതിപ്പോ ഓൻ്റെ അല്ല, നിങ്ങള് മലയാളിയാന്നാ?
അതെ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
നമ്മള് 10-28 കൊല്ലായപ്പോ ഷാർജയിൽ എത്ര ആൾക്കാരെ കാണുന്നു നമ്മള്.
എപ്പോഴും റോട്ടിലായിരിക്കും അല്ലേ?
അല്ല, ഞാൻ വന്ന ഈ സ്വപ്നേശിന് ഒരു കല്യാണാലോചനയായിട്ടാണ്. എൻ്റെ വകയിലെ പെങ്ങളെ മോളാണ്. എങ്ങനെയുണ്ട് ചെക്കേ?
നല്ല എക്കനാപ്പാ.
സ്വഭാവമല്ലോ,
ഷോ, നല്ല ഒക്കെ.
പെരുമാറ്റല്ലോ,
നല്ല ചെക്കേ.
ആ വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക്?
ഏ, നല്ല ഒക്കെ.
നിങ്ങൾ ആലക്കക്കാരായോണ്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ലേ, വേറെ എന്തെങ്കിലും കൊണ്ടാ?
എന്നാന്നപ്പ ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യം? വകയിലെ പെങ്ങളെ മോളല്ലേ, സ്വന്തം മോളൊന്നല്ലല്ല. അങ്ങ് മംഗലം കഴിച്ച് കൊടുക്കുന്നു. എന്തെന്നായാലെന്നാ കെട്ടി വലിക്കട്ട്. സ്വന്തം മോളൊന്നല്ലല്ല, വകയിലല്ലേ. നല്ലയാന്ന് പറഞ്ഞേ എന്ന് ഇത്ര ആലോചിക്കാനുള്ള. സ്വന്തം മോളൊന്നല്ലല്ല, വകയിലല്ലേ. നല്ലയാന്ന് പറഞ്ഞോ.